പെൺകുട്ടികൾക്കായി വിപുലമായ സൗകര്യങ്ങളോടെ തളിക്കുളം പുതിയങ്ങാടി അബ്ദുൽ ഹാജി റോഡിൽ നിർമ്മിച്ച ത്വയ്ബ ഗാർഡൻ വിമൻസ് വില്ലേജിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കർണാടക സ്പീക്കർ യു ടി ഖാദർ, സംസ്ഥാന മന്ത്രിമാരായ കെ രാജൻ, വി അബ്ദുറഹ്മാൻ, കർണാടക മന്ത്രി സമീർ അഹമ്മദ് ഖാൻ, തൃശൂർ സംയുക്ത ഖാളി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ സയ്യിദ് അലി ബാഖവി തങ്ങൾ, എം എൽ എമാരായ മുരളി പെരുനെല്ലി, C C Mukundan, Haris Bangalore, K S Masthan, knowledge city managing director doctor Abdul Hakeem Azhari, T N Prathapan, C A Rasheed തുടങ്ങി മതരാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വാടനപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഇസ്ര മസ്ഹറുൽ ഖുർആൻ academy. Secondary, higher secondary, U G, P G കോഴ്സുകളിലായി നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. തൊഴിൽ ദാനങ്ങൾ, പതിനായിരത്തിലധികം ഭക്ഷണ വിതരണങ്ങൾ, ഏഴായിരത്തി അഞ്ഞൂറ് റമളാൻ കിറ്റുകൾ, ചികിത്സാ സഹായങ്ങൾ തുടങ്ങി ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തന മേഖലയിലും ഇസ്ര ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇസ്ര ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ, സ്വാഗത സംഘം ചെയർമാൻ ബാദുഷ സുൽത്താൻ, സ്വാഗത സംഘം കൺവീനർ പി എസ് മുഹമ്മദ് അലി, രക്ഷാധികാരി P M A Rahim, Isra chief executive officer Nasar Kallayil, Isra president Basheer Rahmani, treasurer Hamza Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ചെറിയ ഷെഡിലാണ് കുട്ടികൾ പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വാടാനപ്പള്ളിയിൽ തന്നെയുള്ള ഒരു ഷെഡിൽ താൽക്കാലികമായി ഉണ്ടാക്കിയതാണ്. പെർമനന്റ് കെട്ടിടങ്ങളോ സ്ഥലമോ ഇല്ലാത്തത് കാരണം നമ്മൾ വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. ആ സമയത്താണ് രണ്ട് വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തളിക്കുളത്ത് അദ്ദേഹത്തിന് ഒരാൾ നൽകിയ നാൽപ്പത്തേഴ് സെന്റ് സ്ഥലം നമ്മളെ ഏൽപ്പിക്കുന്നത്. നിങ്ങളവിടെ പെൺകുട്ടി.